ഡി ആർ സിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പം ഇന്ന് ആ, കുറച്ച് കാര്യങ്ങൾ, അതായത് ഈ കഴിഞ്ഞ ആർ സി ബി അതുപോലെ തന്നെ എസ് ആർ എച്ച് മത്സരത്തിന്റെ കുറച്ച് കാര്യങ്ങളും ആർ സി ബിയുടെ ബൗളിങ്ങിന്റെ മികവും അതൊക്കെയാണ് നമ്മളിന്ന് ആ, ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് ഇത് ആ, വീട്ടിലിരുന്ന ബാറ്റാണ്. നമ്മൾ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ കളിക്കാൻ മേടിച്ചൊരു ബാറ്റാണ്, എസ് ജിയുടെ എസ് ജിയുടെ ബാറ്റാണ്. അപ്പോൾ ഏകദേശം ഒരു ആ, ആയിരത്തി എഴുന്നൂറോ ആ ഒരു സംതിങ് ആണ് ഇതിന്റെ റേറ്റ് ആ സമയത്ത് വരുന്നത്. ഇച്ചിരി ഇച്ചിരി വെയിറ്റ് ഉണ്ട് കളിക്കാനായിട്ട്. പിന്നെ അത് മേടിച്ച സമയത്ത് പിന്നെ കോവിഡും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ കളിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം ആ, പിന്നീട് ഞാൻ ഞാനും അങ്ങനെ പിന്നീട് കളിക്കാൻ കളിക്കാൻ പോകാറായി, ആ, പോകാതെയായി. അതുകൊണ്ട് പിന്നെ ഇതങ്ങനെ എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ ഇന്ന് വീട്ടിലിരുന്നപ്പോൾ ഞാൻ ഇന്ന് വെളിയിലോട്ട് ഇറങ്ങിയപ്പം വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ തന്നെ ഇത് ഇരുന്നപ്പോൾ തന്നെ ഞാൻ ഓർത്തു പിന്നെ കൂടി എടുത്തുകൊണ്ട് വരാം, എന്തായാലും നമ്മൾ ക്രിക്കറ്റിനെ പറ്റി പറയാണല്ലോ, അപ്പോൾ പിന്നെ ഇത് പിന്നെ കൂടി എടുത്തുകൊണ്ട് വരാം എന്നുള്ള രീതിയിൽ എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ എന്റെ ഒരു ഫ്രണ്ട് ഇതുപോലെ വിളിച്ചിട്ട് ചോദിച്ചു, ഒരു ബാറ്റുണ്ടോ എടുക്കാനുണ്ടോ, അമ്മര് ഇവിടെ അടുത്തൊരു റബ്ബറും തോട്ടമൊക്കെ വെട്ടി, അപ്പോൾ അവിടെ ഒരു ടൂർണമെൻറ്റ് പോലെ ചെറിയ കളി തുടങ്ങിയിട്ടുണ്ട്, അപ്പം ആ, അതിന് കളിക്കാൻ വേണ്ടിയിട്ട് ബാറ്റുണ്ടോയെന്ന് പറഞ്ഞിട്ട് ചോദിച്ചു. അപ്പോൾ ഇപ്പം ഇപ്പം ഞാനിവിടെ വന്നപ്പോഴാണ് വിളിച്ചത്. അപ്പോൾ അവനിപ്പോൾ വരും, വന്നിട്ട് ബാറ്റ് ഇപ്പോൾ കൊടുത്തു വിടും. അപ്പം അതിന് മുമ്പ് തന്നെ ഞാൻ ഇവനെ വെച്ചിട്ട് ആ ഇൻട്രോ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പം ആ, എടുത്തത്. അപ്പം നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ എസ് ആർ എച്ചും ആർ സി ബിയും നമ്മളൊരു ആ, തമ്മിലുള്ള മത്സരം, അതിനകത്ത് ഒത്തിരി മത്സരങ്ങൾക്ക് ശേഷം ആർ സി ബി ഒരു മത്സരം വിജയിച്ചിരിക്കുകയാണ്. അപ്പം അതിനകത്ത് ആർ സി ബി അതായത് എസ് ആർ എച്ചിനെ പോലൊരു ടീമിനെ എറിഞ്ഞൊതുക്കി ആ, എന്നുള്ളതാണ്. ഇരുന്നൂറിന് താഴെ എറിഞ്ഞൊതുക്കി ആ, ഏകദേശം മുപ്പത്തി അഞ്ച് റൺസിൻ്റെ ഒരു വിജയം നേടി എന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് എല്ലാവരും ഭയങ്കര ആ, സന്തോഷമാണ്. ആർ സി ബി ബോളേഴ്സ് തിരിച്ചു വന്നു എന്നുള്ളൊരു ആ, നിലയിലോട്ടാണ് കാര്യങ്ങളൊക്കെ അവരെല്ലാവരും പറയുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം എനിക്ക് ശരിക്കും ആർ സി ബിയുടെ ബൗളിംഗ് മികവ് ആ ഒരു തിരിച്ചു വന്നു, അല്ലെങ്കിൽ ആ ഒരു ബൗളിംഗ് മികവാണ് ആ ഒരു ജയത്തിന്റെ കാരണമെന്നുള്ള ഒരു അഭിപ്രായമല്ല എനിക്കുള്ളത്. ആ, എന്റെ അഭിപ്രായം ഞാൻ എന്തായാലും വ്യക്തമാക്കാം. അപ്പോൾ ഇതിൽ ആർ സി ബിയുടെ ഒരു ബോളിംഗ് മികവല്ല എന്ന് ഞാൻ പറയുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ നമുക്ക് അറിയാം, ആ, ഏകദേശം ഒമ്പത് പോയിൻറ്റ് ഒരു ഓവറിൽ ഏകദേശം നമുക്ക് റൗണ്ട് ചെയ്തൊരു ഒമ്പത് ഓവറാക്കാം. ഈ ഒമ്പത് ഓവറിനകത്ത് R C B S R എച്ചിന്റെ ഏകദേശം ഒരു ആറ് വിക്കറ്റുകൾ നഷ്ടപ്പെട്ടാണ്. അതായത് മെയിൻ ബാറ്റേഴ്സ് എല്ലാം ഔട്ടായി പോയ പോയി പോയിട്ടുണ്ട് ആ ഏകദേശം ഒമ്പത് ഓവറായപ്പോഴത്തേനും. പക്ഷേ അതിനുശേഷം ആ, പതിനൊന്ന് ഓവറുകൾ ബാക്കിയുണ്ട്. ഈ പതിനൊന്ന് ഓവറിൽ അവർക്ക് എടുക്കേണ്ട വിക്കറ്റ് നാല് വിക്കറ്റ് എടുത്താൽ മതി. പക്ഷേ ഈ അ- എന്നിട്ട് നിൽക്കുന്നത് ബാറ്റേഴ്സ് അല്ല എന്ന് ഓർക്കണം. എന്നിട്ട് എന്നിട്ട് നിൽക്കുന്നത് ബോളിംഗ് ബോൾ ബോൾ ചെയ്യുന്നവർ മാത്രമാണ് ബാറ്റ് ചെയ്യാൻ നിൽക്കുന്നത്. അപ്പോൾ അവരുടെ അവരെ കുറച്ചുകൂടെ സിമ്പിളായിട്ട് നമുക്ക് അവരുടെ വിക്കറ്റുകൾ എടുക്കാൻ സാധിക്കും. പതിനൊന്ന് ഓവറിൽ നാല് വിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവർക്ക് കുറച്ചുകൂടെ എളുപ്പത്തിൽ ജയിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ഇവിടെ പതിനൊന്ന് ഓവർ ഉണ്ടായിട്ടും രണ്ട് വിക്കറ്റുകൾ മാത്രമേ എടുക്കാൻ കഴിഞ്ഞുള്ളൂ. മൊത്തത്തിൽ ഇരുപത് ഓവർ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മൊത്തത്തിൽ എട്ട് ഓവർ ഓൾ ഔട്ടാക്കി ജയിക്കേണ്ട ഒരു മത്സരമാണ്. അപ്പോൾ അവിടെ ബോളർമാരുടെ വിക്കറ്റ് പോലും എടുക്കാനായിട്ട് ഈ ബാംഗ്ലൂരിന്റെ ബോളേഴ്സിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഒരു ആ, നമുക്ക് നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇതിപ്പോൾ എസ് ആർ എച്ച് തോക്കാനുള്ള മെയിൻ കാര്യം എന്ന് വെച്ചാൽ അവർ നമുക്കറിയാം, അവർ ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ബാറ്റ് ചെയ്യുമ്പോഴത്തേനും അവർ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്. കാരണം അവർക്ക് ആ നല്ലൊരു ബാറ്റിംഗ് ലൈനപ്പ് ഉണ്ട്. ആ ഒരു ബാറ്റിംഗ് ലൈനപ്പ് വെച്ചിട്ട് അവർക്ക് നല്ല രീതിയിലുള്ളൊരു സ്കോറ് അവർക്ക് കണ്ടെത്താൻ കഴിയും. നമുക്കത് നമ്മളതിന് കഴിഞ്ഞ കളികളൊക്കെ കണ്ടതാണ്. ഈ മത്സരത്തിലും ഏകദേശം, അതായത് ആർ സി ബിയുടെ ബോളേഴ്സിനെ നമുക്കറിയാം, അവർ പൊതുവേ ഈ സീസൺ തുടങ്ങുന്ന സമയം മുതൽ തന്നെ നല്ലപോലെ തല്ല് വാങ്ങിച്ചു കൂട്ടുന്ന ഒരു ബോളിംഗ് ഒരു ലൈനപ്പ് തന്നെയാണ് അവർക്കുള്ളത്. അപ്പോൾ അത് എസ് ആർ എച്ചിൻ്റെ അടുത്തോട്ട് വരുമ്പോൾ, എസ് ആർ എച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പതിനാറ് സീസണിൽ വെച്ചിട്ട് ഏറ്റവും കൂടിയ ഒരു ടോട്ടൽ പടുത്തുയർത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് എന്നുള്ളൊരു ടോട്ടൽ പടുത്തുയർത്തിയൊരു ടീമാണ്. അവ- അവരുടെ ഫസ്റ്റ് ബാറ്റിങ്ങിൽ വരുമ്പോൾ തന്നെ എപ്പോഴും ഇരുന്നൂറ്റി അമ്പത് പ്ലസ് ആണ് അവരുടെ സ്കോർ പോകുന്നത് തന്നെ. അപ്പോൾ ആ ഒരു സ്ഥിതിയിൽ വെച്ച് ആർ സി ബിയുടെ ബോളർമാരെ ഇവരുടെ മുന്നിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ഏകദേശം ഒരു മുന്നൂറ് റൺസെങ്കിലും പ്രതീക്ഷിച്ചിട്ടുള്ളതാണ് നമ്മൾ നമ്മളിലുള്ള ഭൂരിപക്ഷം എല്ലാവരും നമ്മളൊരു മുന്നൂറെങ്കിലും പോകുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പം ആ ആ ഒരു സിറ്റുവേഷനിൽ അത് എന്തുകൊണ്ട് അത് അങ്ങനൊരു സാഹചര്യത്തിലോട്ട് പോയില്ല? ഒന്നാമത്തെ അതിൻ്റെ ഒന്നാമത്തെ കാര്യം പ്രധാനമായിട്ട് ടോസ് തന്നെയാണ്. ഈ ടോസ് ആർ സി ബിക്ക് കിട്ടിയതോടുകൂടി ആർ സി ബിക്ക് അറിയാം ആർ സി ബിയുടെ അവരുടെ ബോളിങ്ങിൻ്റെ സൈഡ് എത്രത്തോളം വീക്കാണെന്ന് അവർക്ക് നല്ലപോലെ അറിയാം. അതുകൊണ്ട് തന്നെ എസ് ആർ എച്ചിനെ ഒരു ഭാഗ്യപരീക്ഷണം എന്ന എന്ന വണ്ണം അവരെ ബാറ്റിങ്ങിന് അയക്കാണ്ട് ബാംഗ്ലൂർ തന്നെ പോയി ബാറ്റ് ചെയ്തു. അവിടെ തന്നെയാണ്, അത് തന്നെയാണ് ഏറ്റവും നല്ലൊരു തീരുമാനവും അല്ലെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യവും. കാരണം അവരെ തിരിച്ച് എന്നാൽ പിന്നെ നിങ്ങൾ കളിക്കട്ടെ, ഒന്ന് കാണട്ടെ, നിങ്ങൾ ഞങ്ങളുടെ ബോളേഴ്സിനെതിരെ അടിക്കുന്നതെന്ന് കാണട്ടെ എന്നുള്ള രീതിയിൽ ഒരു വെല്ലുവിളിയായിട്ട് ഒരു ഈഗായിട്ട് തന്നെ എടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ എസ് ആർ എച്ചിനെ ബാറ്റിങ്ങിന് വിടും, വീണ്ടും എസ് ആർ എച്ച് പതിവ് ശൈലി ആവർത്തിക്കും, ഒരു ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി എൺപത് റൺസിലോട്ട് പോകും. അങ്ങനെ ഒരു സാഹചര്യം ചിലപ്പോൾ ഉണ്ടായേനെ. പക്ഷേ ഇവിടെ അങ്ങനെ കൊടുക്കാതെ ബാംഗ്ലൂർ ഫസ്റ്റ് ബാറ്റിംഗ് എടുത്തു. അപ്പോൾ ഇവിടെ എസ് ആർ എച്ചിൻ്റെ സെക്കൻഡ് ബാറ്റിംഗ് എടുത്തിട്ട് ജയിക്കുക എന്നുള്ളത് നമ്മൾ അധികം കണ്ടിട്ടില്ല. അവരാണെങ്കിലും അത് അധികം എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സെക്കൻഡ് ബാറ്റിങ്ങിലോട്ട് വരുമ്പോഴത്തേനും കുറച്ചുകൂടെ പ്രഷർ അവരിൽ അവരിലേക്ക് വരികയും ഒരു പക്ഷേ നിലവിലുള്ള അവരുടെ ഫോമുകളൊക്കെ നഷ്ടപ്പെടാനായിട്ട് ഇടയാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. കാരണം ഇതുവരെയും ഫസ്റ്റ് ബാറ്റ് ചെയ്തവർ സെക്കൻഡ് ബാറ്റിങ്ങിലോട്ട് വന്നപ്പോഴത്തേനും ചേസിങ്ങിലോട്ട് വന്നപ്പോഴത്തേനും കുറച്ചുകൂടെ പ്രഷർ അവരെ ബാധിച്ചു എന്നുള്ളതാണ് എൻ്റെ ഞാൻ പറയുന്നൊരു കാര്യം. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു ബാറ്റിംഗ് കൊളാപ്സ്, ഒരു തകർച്ച അവിടെ ഉണ്ടാകാൻ കാരണം ആ ഒരു പ്രഷർ തന്നെയാണെന്നാണ്. ഇപ്പോൾ നമുക്കറിയാം വേൾഡ് കപ്പിൻ്റെയൊക്കെ സമയത്ത് സൗത്ത് ആഫ്രിക്കൻ ടീം നല്ല രീതിയിലാണ് കളിച്ചു വന്നത്. അപ്പം അവരെ തോൽപ്പിക്കാൻ ആരും ഇല്ല എന്നുള്ള രീതിയിലാണ് അത്രത്തോളം നാനൂറ് പ്ലസ് സ്കോറാണ് അവർ നേടിക്കൊണ്ടിരുന്നത്. പക്ഷേ അവർ ഈ സെമി ഫൈനൽ മത്സരങ്ങളിലോട്ട് വന്നപ്പോഴത്തേനും പ്രഷർ ഭയങ്കരമായിട്ട് അവരെ ബാധിച്ചത് കൊണ്ട് തന്നെയാണ് അവരുടെ പിൻ അങ്ങോട്ടുള്ള പിന്നീട് അങ്ങോട്ടുള്ള കളികളൊക്കെയും തോൽക്കാനായിട്ടുള്ളൊരു കാരണമായത്. അപ്പം നമുക്കത് ആ ഒരു സമയത്ത് തന്നെ നമുക്ക് മനസ്സിലായതാണ്. അപ്പോൾ ഇവിടെ എനിക്കും പറയാനുള്ളത് അതേ കാര്യം തന്നെയാണ്. അല്ലാണ്ട് ആർ സി ബി ബൗളേഴ്സിൻ്റെ ഒരു മികവാണ് എന്ന് പറയാനായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ ഒരു രണ്ട് വിക്കറ്റ്, ഈ പതിനൊന്ന് ഓവർ കൊണ്ട് ഒരു നാല് വിക്കറ്റ്, അതും ബൗളേഴ്സിൻ്റെ ഒരു നാല് വിക്കറ്റ് എടുക്കാനായിട്ട് എന്താ പറയുന്നത് അവരെ കൊണ്ട് കഴിഞ്ഞില്ലെങ്കിൽ അത് തന്നെയാണ്. കാരണം അവരെന്തായാലും തീർച്ചയായിട്ടും ബൗളിങ് അവർ ഇപ്പോൾ ഇവിടെ ആണെങ്കിലും ഈ ബൗളേഴ്സ് വന്നിട്ട് ഇപ്പോൾ ആകെപ്പാട് ഒരു ഫോർ പോലും അടിക്കാത്ത ഒരേ ഒരാൾ ട്രാവിസ് ഹെഡ് മാത്രമാണ്. ബാക്കിയുള്ള എല്ലാവരും, അതായത് അദ്ദേഹം തുടക്കം തന്നെ ഔട്ടായിപ്പോയി. ബാക്കിയുള്ള ബോളേഴ്സ് ആണി ആയിക്കോട്ടെ ബാറ്റേഴ്സ് ആയിക്കോട്ടെ എല്ലാവരും ആർ സി ബി ബോളേഴ്സ് തന്നെ ഒരു ഫോറെങ്കിലും അടിച്ചിട്ടുണ്ട്. അത് നമ്മുടെ സ്കോർ കാർഡ് ശ്രദ്ധിച്ചാൽ, ഞാൻ ആ സ്കോർ കാർഡ് നിങ്ങളിവിടെ കാണിക്കാം. അപ്പോൾ ആ സ്കോർ കാർഡ് ശ്രദ്ധിച്ചാൽ നമുക്ക് അത് മനസ്സിലാകും. എല്ലാവരും ബോളേഴ്സ് ആണെങ്കിലും വന്നിട്ട് ഒരു ഫോറെങ്കിലും അടിച്ചിട്ടുണ്ട്. അതാണ് വലിയൊരു പ്രത്യേകത. അപ്പോൾ ആർ സി ബി ബോളിങ്ങിൻ്റെ മികവാണെങ്കിൽ അത്തരമൊരു കാഴ്ച നമുക്കവിടെ കാണാൻ സാധിക്കുമായിരുന്നില്ല. അപ്പോൾ ആ ബോളിംഗ് മികവാണ്, അതുകൊണ്ട് തന്നെ ഇനിയുള്ള മത്സരങ്ങൾ ജയിക്കാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആർ സി ബിയുടെ ഈ ഒരു മത്സരത്തിൻ്റെ വിജയം വെച്ചിട്ട് തുടർന്നുള്ള ഇനി അഞ്ച് മത്സരങ്ങൾ ജയിച്ച് പ്ലേ ഓഫിലോട്ട് കയറുക എന്നുള്ളത് അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണെന്ന് ഞാൻ പറയുന്നത്. കാരണം ഇത് തീർച്ചയായിട്ടും എസ് ആർ എച്ചിൻ്റെ എസ് ആർ എച്ചിൻ്റെ ഇപ്പം ഇവരുടെ ബൗളിംഗ് മികവ് എവിടെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്? അതായത് ആദ്യമേ ഒരു ടീമിനെ ബാറ്റിംഗ് ബാറ്റിങ്ങിലോട്ട് വിട്ടിട്ട് അവിടെ അവരെ കുറഞ്ഞൊരു ടോട്ടലിൽ എറിഞ്ഞൊതുക്കിയാൽ മാത്രമേ അവർക്ക് അവരുടെ ബോളിംഗ് മികവാണെന്ന് നമുക്ക് പറയാൻ കഴിയുള്ളൂ. അല്ലാത്ത പക്ഷം അതിനകത്ത് പല ഘടകങ്ങളും കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു കളിയുടെ ആ ഒരു റിസൾട്ട് നിർണ മീൻസ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഒരു ബോളിംഗ് മികവാണെന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല.